നമ്മൾ നായികക്ക് നാൽപ്പത് വട്ടം ഈക്വാലിറ്റി വേണം ഈക്വാലിറ്റി വേണമെന്ന് പറയാറുണ്ട്. പക്ഷേ ഒരു പെണ്ണായതുകൊണ്ട് മാത്രം പെൺകുട്ടികൾക്ക് കിട്ടുന്നൊരു പ്രിവിലേജ് എന്തൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. kochi യിൽ നടു റോട്ടിൽ ഒരു പെൺകുട്ടി police ജീപ്പിൻ്റെ ചില്ല് ഒരു കല്ലെടുത്തിട്ട് കുത്തിപ്പൊട്ടിക്കുന്നു. പോലീസുകാരോട് വളരെ അപ അപമര്യാദയായിട്ട് സംസാരിക്കുന്നു. ഡ്രഗ്സ് കയ്യിൽ പിടിച്ചിട്ട് എൻ്റെ കയ്യിലുള്ളത് ഡ്രഗ്സാണ്, ഞാനിതിവിടെ കഴിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. പക്ഷേ ആ പോലീസുകാരൊന്നും ചെയ്യുന്നില്ല. നമുക്ക് ആദ്യം ആ വീഡിയോ കാണാം, എന്നിട്ട് അതിനെപ്പറ്റി പറയാം.
police വന്നിട്ടേ ഉള്ളൂ. അഞ്ച് ഗ്രാം കളക്ട് ചെയ്യാൻ പാ ഒരു കിട്ടിയില്ല, അതറിയോ? പിന്നെ നിന്റെ പ്രവീൺ നിന്നെ ഞാൻ എടുക്കും. നിന്റെ ഫോണിൽ എടുത്തിട്ടുണ്ട്. ഏത് എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ സാറേ, സാറേ ഞാൻ തിന്നാൻ പോവാണ്. മാറി.
kochi യിൽ നടുറോട്ടിൽ കത്തിയുമായി പരാക്രമം. പാലാരിവട്ടം സംസ്കാര ജംഗ്ഷനിൽ രാത്രി പന്ത്രണ്ടേ കാലോടെയായിരുന്നു സംഭവം. നാട്ടുകാരുടെ പരാതിയെ തുടർന്നെത്തിയ police സംഘത്തിന് നേരെയും പ്രതികൾ തിരിഞ്ഞു. police വാഹനത്തിന്റെ ചില്ലുകൾ അടിച്ചു തകർത്തു. സംഭവത്തിൽ പാലാരിവട്ടം സ്വദേശി പ്രവീണെ അറസ്റ്റ് ചെയ്തു. സുഹൃത്ത് കോഴിക്കോട് സ്വദേശി റെസ്ലിയും കസ്റ്റഡിയിലാണ്.
ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിലിപ്പോൾ ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ പെൺകുട്ടീൻ്റെ ബോയ് ഫ്രണ്ടിനെ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെ പോലീസുകാർ പിടിച്ചത് കൊണ്ടാണ്, അറസ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഇവളിവിടെ ഇവിടെ കിടന്നിട്ട് ഈ ഷോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, ഇവളുടെ ആ ബോയ് ഫ്രണ്ടിനെ പോലീസുകാർ police ജീപ്പിലിട്ട് നല്ല കുത്തുകുത്തുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. കാരണം കിട്ടാനുള്ളത് കാണിക്കുന്നുണ്ട്. ഇവളെ പോലെ തന്നെ ആയിരിക്കും മിക്കവാറും അവനും ഷോ കാണിച്ചിട്ടുണ്ടാവുക. ഇവളൊരു പെണ്ണായതുകൊണ്ട് മാത്രമാണ് പോലീസുകാർ കൈ വെക്കാതെ പോയത്. മിക്കവാറും ഇവളെ അറസ്റ്റ് ചെയ്യും. കാരണം ഡ്രഗ്സൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അത് യൂസ് ചെയ്തിട്ടുണ്ട് മനസ്സിലായി. police ജീപ്പിൻ്റെ ചില്ലും പൊട്ടിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല വകുപ്പുകളും കാര്യങ്ങളൊക്കെ പെട്ട് അറസ്റ്റ് ചെയ്യുന്നുള്ള കാര്യം ഷുവറാണ്. അറസ്റ്റ് ചെയ്താൽ ശരിക്കും നല്ല വനിതാ പോലീസിൻ്റെ കയ്യിൽ നിന്ന് നല്ല പ്ലക്ക് കിട്ടും എന്നുള്ളത് ഷുവറാണ്. ഇവർ ആണ് പെണ്ണായതുകൊണ്ടാണ് ഈ പോലീസുകാരൊന്നും ചെയ്യാത്തത്. പക്ഷേ വനിതാ police എന്നാൽ നല്ല മേട്ടം മേടും എന്നുള്ളത് കണ്ടാൽ മനസ്സിലായി. ഇപ്പോൾ ഇവർ ഈ ഷോ കാണിക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പേടിയും തോന്നാത്ത ഭയം തോന്നാത്ത ഈ നമ്മുടെ ആ ഒരു ബോധമില്ലാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഡ്രഗ്സ് അടിച്ച് കയറ്റിയിട്ടാണ്. ഈ ഡ്രഗ്സൊക്കെ അടിച്ച് കയറ്റി എല്ലാവർക്കും തോന്നും ഞാൻ വലിയ രാജാവാണെന്നുള്ളത്. ആ ഒരു തോന്നലിലാണ് ഇപ്പോൾ ഈ ഷോ മൊത്തം കാണിക്കുന്നത്. ഇത് ഇറങ്ങിപ്പോകുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത്. മിക്കവാറും പോലീസും വന്ന് രണ്ട് മേട്ടം കൂടി മേടുമ്പോൾ ഇരുന്ന് മോങ്ങുകയും ചെയ്യും. ആ മോങ്ങലൊക്കെ കാണേണ്ടി വരും. ഇവരവിടെ kochi യിൽ ഡി ജെ പാർട്ടിയും പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്ന ടീംസാണ്. അപ്പോൾ എന്തായാലും ഇവരെ police അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത എന്തായാലും പോലീസിൻ്റെ ഈഗോനെ ഹർട്ട് ചെയ്തൊരു കേസാണ്. നല്ല മേട്ടം മേടുന്നുള്ളതിലൊരു ഡൗട്ടും ഇല്ല. പിന്നെ ഈ ഡ്രഗ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഇതുപോലെ അലമ്പാക്കുന്ന ആൾക്കാർക്ക് രണ്ടെണ്ണം പൊട്ടിച്ചാലും പൊതുവേ നമുക്ക് ആർക്കും കുറ്റം പറയാനൊന്നുമില്ല. ഈ പോലീസിൻ്റെ അക്രമം എന്നുള്ള രീതിയിൽ പല ടൈമിലും നമ്മൾ തന്നെ കുറ്റം പറയാറുണ്ട്. പക്ഷേ ഇതുപോലത്തെ ആൾക്കാരെ കയ്യിൽ കിട്ടിയാൽ രണ്ട് മേട്ടം മേടിയിട്ട് മാത്രമേ പുറത്തു വിടാമുള്ളൂ എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ഈ ഡ്രഗ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് അലമ്പാക്കുന്നവർ ശ്രദ്ധിക്കുക. നല്ല പൊട്ടിക്കൽ പോലീസിൻ്റെ അടുത്ത് കിട്ടും. അതിനുള്ളൊരു എക്സാമ്പിളാണ് ആ ജീപ്പിലേക്ക് നോക്കിയാൽ മതി, നല്ല കുത്തു കുത്തുന്നുണ്ട് ആ പോലീസുകാരന്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.